സജിമോൻ ആന്റണി, ഈ പറഞ്ഞു നിർത്തുന്ന ആ പോയിന്റുകളുണ്ട്, താങ്കൾ അത് കേട്ടുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. GCCക്ക് ചോദിക്കാൻ ഉള്ള ചോദ്യം അത് തന്നെയായിരിക്കും അമേരിക്കയോട്. ഇത്രയും ഫിനാൻഷ്യൽ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് പ്രത്യേകിച്ച് ഖത്തറിനൊക്കെ എന്ത് സെക്യൂരിറ്റിയാണ് ഉറപ്പാക്കാൻ കഴിയുക? തലസ്ഥാന നഗരിയിൽ ഒരു ജനവാസ കേന്ദ്രത്തിൽ ബോംബിടും, ഇത് ഏത് തരത്തിലാണ് ഒരു ബന്ധത്തെ ബാധിക്കുക? GCCയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം, അത്തരം ഫിനാൻഷ്യൽ ടൈഅപ്പുകളുമായിട്ടുള്ള ബന്ധം, അമേരിക്കയ്ക്കകത്ത് ഏത് തരത്തിലുള്ള വികാരമാണ് ഇപ്പോൾ?
Good morning. GCCയും അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒരു കാര്യമായ ചലനം ഇവിടെ നിന്ന് നോക്കി കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതൊരു വൺ ടൈം ഇൻസിഡന്റ് ആയിട്ട് മാത്രമാണ് എടുക്കുന്നത്. കാരണം israel ഒരു വിക്ടമാണോ അതോ പാലസ്തീൻ അല്ലെങ്കിൽ hamas വിക്ടമാണോ എന്നുള്ളത് ഇതൊക്കെ ഡിബേറ്റബിൾ ആണ്. നമ്മൾ ഏത് സമയത്ത് എവിടെ നിന്ന് സംസാരിക്കുന്നു എന്നതിനെ ചേർത്താണ്. ഔട്ട്കം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം 2 വർഷം പൂർത്തിയാക്കാൻ പോകുന്നു. ഒക്ടോബർ 7, 2023 ശേഷം 66,800 പേരാണ് കൊല്ലപ്പെട്ടത് ഈ ഒരു ഫൈറ്റിനകത്ത്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനകത്ത്. അതിനകത്ത് ഏകദേശം 64,000 ആൾക്കാരും ഗാസയിൽ നിന്നുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഹമാസിന്റെ ആൾക്കാരാണ് എന്ന് പറയാൻ പറ്റും. ബാക്കി 2,800 സംതിങ് ഇസ്രായേലിൽ നിന്നാണ്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ഔട്ട്കം എന്നുള്ളത്. അപ്പം ഇവിടുത്തെ ഇസ്രായേലിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് തുടങ്ങിയപ്പം അവർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അവർ അൺസ്റ്റോപ്പബിൾ ആയിരിക്കും, നമ്പർ 1. നമ്പർ 2, ടെററിസ്റ്റ് എവിടെ ഉണ്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എവിടെ ഉണ്ടെങ്കിലും അവരെ പോയി തെരഞ്ഞു പിടിച്ച് അവരെ ഇല്ലാതാക്കും എന്നുള്ളൊരു സ്ട്രാറ്റജി അവർ പറയുക മാത്രമല്ല, അത് വൺ ആഫ്റ്റർ വൺ ആഫ്റ്റർ അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷത്തിനകത്ത് വേറൊരു പ്രതിഭാസം കൂടെ നമ്മൾ കണ്ടു. ഒരേ സമയം 4 കോണിലേക്ക് ഫൈറ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസവും നമ്മൾ കണ്ടു. ഒരു സൈഡിൽ israel ഫൈറ്റ് ചെയ്യുന്നു ഹമാസുമായിട്ട് പാലസ്തീനിൽ, രണ്ടാമത് ഹൂതീസുമായിട്ട് യമനിൽ, അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള സിറിയയിൽ, അതോടൊപ്പം പിന്നെ ഇറാനുമായിട്ടുള്ളൊരു 10-12 ദിവസത്തെ ഒരു കോൺഫ്ലിക്റ്റ് നമ്മൾ കണ്ടു അതിനകത്ത്. അതൊക്കെ അപ്പം ഈ ആദ്യം പറഞ്ഞ hamas, ഹൂതീസ്, ഹിസ്ബുള്ള അതൊക്കെ ആയിട്ടൊരു ഓൺഗോയിങ് ആക്ടിവിറ്റി ആയിട്ട് പോവുകയാണെങ്കിൽ, ഇറാന്റെ സ്ട്രൈക്ക് പ്രത്യേകിച്ച് എടുക്കുകയാണെങ്കിൽ അത് വളരെ ടാർഗറ്റഡ് ആയിരുന്നു, സ്പെസിഫിക് ആയിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞു മുടക്ക് തന്നെ എനിക്ക് തോന്നുന്നത് ബിൻ ലാദനെ പിടിക്കാനായിട്ട് പാകിസ്ഥാനിൽ അമേരിക്ക പോയി എങ്ങനെ ഇന്ററപ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞ പോണൊക്കെ ഒരു സ്ട്രാറ്റജിയിലായിരുന്നു ഇസ്രായേലിന്റെ ഈ ഒരു attack എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതിനകത്ത് അവർ വളരെ കെയർഫുൾ ആയിരുന്നു. ഖത്താരീസിനോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടാവാതെ ആ ഒരു ടെററിസ്റ്റ് പോസിറ്റീവ് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ ഫോക്കസ് ചെയ്തായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വേറൊരു കാര്യം കൂടി അത് പറയേണ്ടായിരിക്കുന്നു. ചില സമയത്തൊക്കെ ഇവിടെ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പം ഖത്തറിന്റെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡും ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. I means GCC ഈ ഗൾഫ് മേഖലയിലുള്ള സപ്പോർട്ട് ഇന്ത്യക്ക് എപ്പോഴും അനുകൂലമാണ്, അമേരിക്കയുടെയും ഫേവറേറ്റ് ആണ് എന്നുള്ള കാര്യം സംശയമില്ല. എന്നാൽ അതോടൊപ്പം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഖത്തറിൽ നിന്നാണ് ഈ ഹമാസിന്റെ സീനിയർ ലീഡേഴ്സ് എല്ലാവരും ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് വളരെ വിസിബിൾ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാ നെഗോഷിയേഷൻസും അവിടെ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിനും സംശയമില്ല. സഹമാനിസ്റ്റ് പറഞ്ഞ പോലെ തന്നെ അമേരിക്കയുടെ തന്നെ ഏറ്റവും ആ റീജിയനിലെ ഏറ്റവും വലിയ ബേസ് തന്നെ ഖത്തറിലാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അമേരിക്കയുടെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള കൺട്രി ആയിരുന്നു. അമേരിക്കയുമായിട്ട് എപ്പോഴും സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്ക മാത്രം, അമേരിക്ക israel ഈ ഒരു ആംഗിളിലുള്ള വെസ്റ്റേൺ കൺട്രികളുമായിട്ട്
ഓക്കെ, റൈറ്റ്. അഞ്ജന, ഇതിനകത്ത് ഒരു പോയിന്റ് കൂടെ ആഡ് ചെയ്യാനുണ്ടോ ഈ പറയുന്നതിനകത്ത്?
അതെ, സജിമോൻ പറഞ്ഞതിന് കൂടെ ഞാൻ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പല പാനലിസ്റ്റുകളും ഈ ഐസിസിന്റെ അല്ലെങ്കിൽ ഒസാമ ബിൻ ലാദനെ അമേരിക്ക ടേക്ക് ഔട്ട് ചെയ്തതിന്റെ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. ഇത് ഈ എക്സാമ്പിൾ ഇവിടെ ഫിറ്റ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഖത്തറിൽ ഹമാസിനെ നശിപ്പിക്കാൻ ഏത് വഴി വരെ പോകുമെന്ന് israel പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഖത്തർ അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി, അമേരിക്കയുടെ അറിവോടുകൂടി, സമ്മതത്തോടുകൂടി ഒരു മീഡിയേറ്റർ രാജ്യമാണ് ഖത്തർ ഇപ്പോൾ. ഇസ്രായേലിന് they may have a different of opinion whether they are hosting Hamas in Qatar എന്നുള്ളത്. പക്ഷേ അമേരിക്കയുടെ സമ്മതത്തോടും അറിവോടും കൂടി ഇങ്ങനൊരു നെഗോഷിയേഷൻസ് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന് വേണ്ടിയല്ല, ഇതിന്റെ മുൻപുണ്ടായ പല എക്സാമ്പിളുകളിലും ഒരു മീഡിയേഷന് വേണ്ടി, ഒരു ഡിപ്ലോമാറ്റിക് ചാനൽ തുറന്നു വെക്കുവാൻ വേണ്ടി ആണ് ഖത്തറിൽ ഇങ്ങനെ ഒരു hamas ഹോസ്റ്റിംഗ് നടക്കുന്നത് എന്നുള്ള ഒരു സമയത്ത് US backed ആയിട്ടുള്ള സീസ് ഫയർ പ്രപ്പോസൽ ഇപ്പൊ കഴിഞ്ഞ 1.5 വർഷം, 1.75 വർഷം നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. എത്ര തവണ ലൂപ്പുകളിലായി ഈ സംസാരം നടന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ എല്ലാം ആവശ്യം എന്തായിരുന്നു? Was it a total waste of time and resources and diplomacy? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം 2 വർഷത്തേക്ക് യുദ്ധം കടക്കാൻ പോകുന്നു. പല ആവർത്തി സീസ് ഫയർ നെഗോസിയേഷൻസ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ ഇപ്പോൾ we are going to take out the Hamas negotiators or the Hamas political bureau in Qatar എന്ന് പറയുന്നതിന്റെ logic doesn't exist when you
right.
അതിനകത്തുള്ളൊരു
compare it.
ഒരു കാര്യം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മുമ്പ് പറഞ്ഞ മരണസംഖ്യക്കകത്ത് ഈ hamas അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ അല്ല ഈ പറഞ്ഞ 2000 അല്ല 2800-ൽ അത് ഒതുങ്ങുന്നത്. കാരണം അവരുടെ അയൺ ഷീൽഡ് എന്നുള്ളൊരു ആ ഒരു പ്രൊട്ടക്ഷൻ കവചം അവർക്ക് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ എന്ന് പറഞ്ഞു പോണെങ്കിൽ ഹമാസിന്റെ അയൺ ഷീൽഡ് എന്ന് പറയുന്നതാണ് ഈ ബന്ദികൾ. ഈ പറഞ്ഞ 200-300-ലധികം ബന്ദികൾ ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഇപ്പോഴും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലോജിക്കിന്, അതുകൊണ്ടാണ് ഇപ്പൊ നെഗോഷിയേഷൻ എവിടെയും പോകാതെ നിൽക്കുന്നത്. കാരണം ഹമാസിന്റെ പേടി ബാക്കിയുള്ള എത്രയാണെന്ന് എനിക്കറിയില്ല, 20-30 ആൾക്കാരുണ്ട്. അപ്പൊ അവരെ വിട്ടു കഴിഞ്ഞാൽ അവരുടെ ടോട്ടൽ മൈലേജ് പോകും, അല്ലെങ്കിൽ ഒരു ക്രെഡിബിലിറ്റി പോകും, ക്രെഡൻഷ്യൽ പോകും എന്നുള്ളൊരു ചിന്ത ഒരു സൈഡിലുണ്ട്.
50 പേരുണ്ട്.
എന്നാൽ മറുവശത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പൊളിറ്റിക്കലി അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ തന്നെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് എടുത്താലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനായിട്ട് എവിടെയെങ്കിലും പോയി എവിടെയാണെങ്കിലും അവിടെ പോയി അടിച്ച് തെരപ്പാക്കും എന്നുള്ളൊരു ആ ഒരു സ്ട്രോങ് ഇത് ഒരു പോസ്റ്റർ കൊടുക്കാതെ അദ്ദേഹത്തിന് നിവൃത്തിയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അമേരിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ അമേരിക്ക ഇതിനകത്തൊരു ചെറിയൊരു ബാലൻസിങ് ആക്ട് ആണ് പ്ലേ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എനിക്കത്. പക്ഷേ ട്രംപിന്റെ കാര്യത്തിൽ ഇവിടെയുള്ള അഡ്മിനിസ്ട്രേഷൻ ഇതിനകത്തൊരു നെഗോഷിയേഷൻ കൊണ്ടുവരാൻ, ഒരു പീസ് ട്രീറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതിന്റെ ആൻസർ യെസ് ആണ്. പക്ഷേ അത് ഫലം കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഫലം കാണുന്നില്ല.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിർത്തുന്നുണ്ട്.
ഒബിയസ്ലി.
മധ്യസ്ഥ ചർച്ചകൾ പൊളിയുന്നു. ഗാസ ദുരന്ത ഭൂമിയായി യുദ്ധഭൂമിയായി തുടരുന്ന സാഹചര്യം എങ്ങനെയാണ് ഇനി GCC America ബന്ധം ഏത് തരത്തിലാണ് എന്നുള്ളതൊക്കെയാണ് സമയപരിമിതി കൊണ്ട്.